ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയായിരുന്നു, മുത്തപ്പൻ്റെ അടുത്ത്, kannur Parassini muthappan കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇത്. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ആഘോഷിച്ചത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്സാണ് കേട്ടോ.
അത് അമ്മാച്ചി ലീവായി കഴിഞ്ഞാ എല്ലാരും കൂടെ.
ഉണ്ടടാ കാലം ഇനി എടാ എനിക്കടക്കട്ടെ,
Thank you.
എന്തിന്?
നീ വെള്ളം കുടിക്കുന്നില്ലേ?
രണ്ട്
അതുപോലെ അങ്ങ് പോയിക്കോളെ. ഞാടാ എന്നിട്ട്
ഇതെല്ലാം മുട്ട ഇറക്കൂടോ?
കൊടുക്ക്. ചാ കിട്ടിക്കാ.
നട്സ് ഇടൂല. ആർന്ന് ഞാള് കുടിച്ച് കയറുമാരെ എവിടെ പോയി തരുന്നേനോ?
അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോയത്. അപ്പം ഞാനും ഉണ്ണിയേട്ടൻ, മൂപ്പൻ, ലിബിൻ എന്നാട്ടോ പേര്, മൂപ്പൻ എന്നാ വിളിക്കുക, പിന്നെ മോനൂട്ടൻ, ഞങ്ങൾ നാലുപേരും കൂടി ഞങ്ങളുടെ കാറിലും, പിന്നെ അക്കു, അമ്മു, പിന്നെ രാജേഷേട്ടൻ, അവരുടെ അനിയത്തിയുണ്ട് കാവ്യ, പിന്നെ അച്ചു, അവർ അഞ്ചാൾക്കാർ അവരുടെ വണ്ടിയിൽ. അങ്ങനെ രണ്ട് വണ്ടിക്കായിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അവർ കുറച്ച് ലേറ്റായിട്ടോ എത്താൻ വേണ്ടിയിട്ട്. അവരതിനിടയ്ക്ക് ചായ കുടിക്കാനൊക്കെ നിർത്തിനു. ഞങ്ങളും ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ഇതാ അമ്പലത്തിലേക്ക് കയറുകയാണ്. അവർ രണ്ടുപേരും സ്വാമിമാരാണ് കേട്ടോ. മൂപ്പനും മോനൂട്ടനും മാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാമിയാണ് അവർ. അങ്ങനെ ഇതാ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, ഭയങ്കര ആളായിരുന്നു കേട്ടോ.
ഇതല്ല
ഹായ്, എവിടെയാ?
നിങ്ങള് കൊറേ ആയില്ല.
അറിയില്ലല്ലോ. നിങ്ങളെല്ലാം എവിടെയാ?
നിങ്ങൾ പറഞ്ഞ കണ്ടിട്ട്
എത്ര കുറച്ചേരല്ലേ ഇന്നല്ലാണ്
വരുന്ന എടുത്താ
Happy birthday, happy birthday.
Thank you, thank you.
ഉണ്ടല്ല
ഇന്നല്ല
രണ്ട് സമയം എടുത്തു.
ഓലെ കാണുന്നില്ല.
ആ
ഇങ്ങോട്ട് കണ്ടി വരുന്നായി.
എടുക്കാം. ആ.
അങ്ങനെ നമ്മളിതാ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ പയറ് പയറും തേങ്ങാക്കൊത്തുമാണ് കേട്ടോ അവിടുത്തെ പ്രസാദം. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ അത് കഴിച്ചു. അങ്ങനെ വീണ്ടും നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു, നട തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബോട്ടിലൊക്കെ കയറാമെന്ന്. അങ്ങനെ ഇതാ ബോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതാ ബോട്ടിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആ വലിയ ഹൗസ് ബോട്ടില്ലേ, ആദ്യം നോക്കിയത് അതായിരുന്നു. അത് Surprise ആയിരുന്നു കേട്ടോ. ഒട്ടും വിചാരിക്കാണ്ടായിരുന്നു അവർ ബോട്ടിൽ നിന്ന് ആഘോഷിക്കുക എന്നുള്ളത് പ്ലാൻ ചെയ്തത്, ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇവരൊക്കെ ഇതാ അവിടുന്ന് ഭയങ്കര ഫോട്ടോ എടുക്കലാണ് കേട്ടോ. ഫോട്ടോസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇനി ഇൻസ്റ്റയും വാട്സപ്പൊന്നും തുറക്കാൻ പറ്റില്ല, അങ്ങനെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ മൂപ്പനും ഉണ്ണിയേട്ടനും കൂടെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങളിവിടുന്ന് അതുവരെ അവർ അവർ വരുന്നത് വരെ നമ്മളിവിടുന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ.
കിട്ടിയോ? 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 കിട്ടിക്കാ? കിട്ടി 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 കിട്ടി.
വണ്ടി കാറില്ല, ഇവിടെ തന്നെ കുടിച്ചൂടാ.
കാണിയേ.
ഒന്ന് ഒരു മണിയായിട്ട്
അങ്ങനെ ആദ്യം വിചാരിച്ചത് ഈ ഹൗസ് ബോട്ടിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യാന്നായിരുന്നു കേട്ടോ. അത് കുറച്ച് വലിയ ഹൗസ് ബോട്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റേറ്റും ഉണ്ട് അത്യാവശ്യം. എത്രയാ, ഒരു മണിക്കൂറിനാ രണ്ട് മണിക്കൂറിന് രണ്ടായിരത്തഞ്ഞൂറ് അങ്ങനെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ ആദ്യം അതിൽ കയറി കയറി പിന്നെ നോക്കി, പിന്നെ ആർക്കും അതത്ര ഇഷ്ടമായില്ല. ഇവിടുന്ന് കട്ട് ചെയ്യണ്ട, നമുക്ക് മറ്റേ ചെറിയ ബോട്ടില്ലേ ആ അതിൽ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എല്ലാവരും കൂടി ആദ്യം ഇറങ്ങി കേട്ടോ ചെറിയ ബോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. താഴെ നല്ല രസമുണ്ടായിരുന്നു, മേലെ ഒരു സുഖമില്ല. അങ്ങനെ നമ്മൾ ഈ ചെറിയ ബോട്ടിൽ കയറി. അപ്പോൾ അതിൻ്റെ ആൾക്കാർ, അവിടെ ബോട്ട് സർവീസ് ചെയ്യുന്ന ആൾക്കാർ, അവർ കേക്ക് കട്ടിങ്ങിനാന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം സ്റ്റൂളൊക്കെ എടുത്ത് തന്നു കേട്ടോ. കട്ട് ചെയ്തോന്നുള്ള മറ്റേ ഹൗസ് ബോട്ടിൻ്റെ അകത്ത് ടേബിളുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലെവിടെ വെച്ചാൽ കട്ട് ചെയ്യാന്നറിയില്ലല്ലോ. അങ്ങനെ ആ ചേട്ടൻ സ്റ്റൂളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്തോളാൻ പറഞ്ഞ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ബോട്ടിൽ കയറി യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ എന്റെ ഫോണിലൊക്കെ എടുത്തേക്കില്ല കേട്ടാ.
അമ്പലം എടുക്കണം, അമ്പലം.
എന്നാ പിന്നെ അമ്പലത്തിന്റെ മുന്നിൽ എടുത്തായിരുന്നു.
നല്ല വേഷം.
നിങ്ങൾ അമ്പലത്തിന്റെ മുന്നിൽ ഒരു അഞ്ച് മിനിറ്റ്
ഞാൻ സൈഡിൽ വന്നിരുന്നു.
മുറുക്കട്ടാ.
ആടെ വെയിലടാ, അടുത്തിട്ട് ആടെ ഇരുന്നോ.
അതിന്റെ
ഈ ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിൽ കൂടെ എടുത്ത് വെക്കണേ. നീന്താ ആർക്കും അറിഞ്ഞൂടാ സമയത്ത്.
ആ ചേട്ടാ ചേട്ടാ
കേക്കിന്റെ ഫോട്ടോ
രാശ എനിക്ക് നീന്താ വീണു.
അറിയാം, നമുക്ക് കിടക്കുന്നെങ്കിലും അറിയാം, അത് പറഞ്ഞൂടാ.
ഇവിടെ മുമ്പിൽ ആ
തട്ടിപ്പോയി വീടൊക്കെ ഉണ്ട പോലെ ഉണ്ടാക്കണേ.
ഒരു സ്റ്റോറി ഇടാനുള്ള ഒരു വീഡിയോ എടുത്താ സ്റ്റോറി.
റെഡി.
ആ മുറിച്ചോ. ആ happy birthday to you.
Happy birthday to you.
അമ്പലം പോയടാ, അമ്പലം പോയടാ.
Happy birthday to you
അമ്പലം ഡബിൾ.
പിടിച്ചോ, ഞാൻ പിടിച്ചാക്കി തരാം.
സഞ്ജുക്കുട്ടി.
അമ്പലം ഞാൻ ആക്കി തരാം. കിട്ടുന്നില്ലേ?
ഓ
ഒരു ചില്ലെടുത്ത് കൊടുക്കടാ ഇവിടുന്ന് അമ്പലത്തിൽ. ഒരു ഒരു ഫോണോട്ടെ,
ഹലോ,
ഇത് കുറച്ച് ചേച്ചി തരോ? കയ്യുണ്ടാവോ?
ഒരു ഫോണോട്ടെ.
ആ ആ ആ ആ ആ ആ.
എല്ലാരും ഫോട്ടോ വേണം എടുത്തോളെ, ഏത് ഫോട്ടോ എടുത്തോ.
എനിക്കടുത്തിയാ ഞാൻ കടിച്ചാ
അവിടെ ഓ ഏട്ടാ ഒന്ന് ഇവിടെ വന്ന്
മനുഷ്യൻ സ്റ്റാറ്റസ് ഇട്ട് പോയി.
ആലപ്പുഴ ആണിടല്ലേ?
ആലപ്പുഴ നിന്നോടല്ലേ പറയണ്ടേ
അതൊരു മാസം കഴിഞ്ഞിട്ടാ, പ്രശ്നമില്ല.
കായൽ തിരകൾ തുടിക്കുന്നു തകതി മിത്രമുത്രൈ.
അമ്മോ.
എന്താ ഞാൻ പാലപ്പുഴയല്ലേ?
ഏത് പിടിച്ചാ ഭയങ്കര ഷൂട്ടിങ് അവിടെ. നമ്മളാ ബോട്ട് പോയില്ലല്ലോ.
വീഡിയോ.
ഇല്ലല്ല,
ഇതല്ലേ?
ഐഫോൺ എടുക്ക, ഐഫോൺ എടുക്ക.
അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് മുത്തപ്പൻ്റെ തിരുമുന്നിൽ ഈ പുഴേൻ്റെ നടുവിൽ നിന്നിട്ട് കേക്ക് കട്ട് ചെയ്ത് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഒട്ടും വിചാരിക്കാണ്ടുള്ള സർപ്രൈസായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടാ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇതാ ബോട്ട് കരയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ട്.
നേടാ thank you thank you so much.
ഉണ്ണിയായിട്ടൊരു സന്തോഷം നോക്കി മോത്ത്.
അതാണ് എന്തോ ലോക ലോക ലോകം കീഴടക്കിയത്.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ.
ഞങ്ങളങ്ങനെ ഇതാ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി അമ്പലത്തിൻ്റെ അവിടെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടര വരെ അങ്ങനെയാണ് സമയമുള്ളത്. അപ്പോൾ ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താ ഭംഗിയാണെന്നറിയോ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലൊരു ദിവസമായിരുന്നേ.
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
ആടിവാ കാറ്റേ പാടിവാ.
അങ്ങനെ ഞങ്ങൾ ചോറ് കഴിച്ച് അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഫുഡാണ് കേട്ടോ. ഒന്നുമില്ല, സാധാ ചോറും സാമ്പാറും പിന്നെ ഒരു മോരും, അതാണ് അവിടുത്തെ ഭക്ഷണം. പക്ഷേങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു ഭക്ഷണമാണ് കേട്ടോ അത്. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളിതാ തൊഴാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. അങ്ങനെ തൊഴുത് നമ്മൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം നേരം നിന്നില്ല, കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലിരുന്നു. പിന്നെ നമ്മളിതാ പോവാണ് കേട്ടോ.
ആ, അങ്ങനെ നടന്നാലെല്ലാം കാണും.
പൊട്ടി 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 പൊട്ടിക്ക്. ഒന്നുകൊണ്ട്. അയ്യോ, നായി നായി നായി.
സമാധാനം എടുത്ത് കിടക്കാൻ സമ്മതിക്കൂലേ? ഗായ്സ്, ഇരുപത് ഉറുപ്പ്യക്ക് ഇത് വേർത്താണ് ഗായ്സ്. സ്റ്റെപ്പ് വരെ ക്ഷീണമേ അറിഞ്ഞില്ല ഗായ്സ്. ലാസ്റ്റ് ഒന്നേ ഉള്ളൂ കേട്ടോ.
ഇനി ചോദിക്കരുത്.
കേട്ടോ, അത് പൊട്ടിക്കില്ലേ?
എടാ, ഒന്ന് ചവിട്ടിയാട്ടെ.
പൊട്ടിക്കില്ല.
ചവിട്ടി പൊട്ടിക്കാൻ സമ്മതിക്കല.
ചവിട്ടി പൊട്ടിക്കരുത്, എറിഞ്ഞു പൊട്ടിക്കുന്ന സാധനം.
ആ ലൂസായി പോകുമ്പോ ഇതായി പോകുന്നുണ്ട് കേട്ടാ.
അത് അതിലുണ്ടോ?
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങിയത് മുഴപ്പിലങ്ങാടി ബീച്ചിലേക്കാണ് കേട്ടോ.
വാ, ചാടിയാലോ.
അങ്ങനെ നമ്മളിതാ അവിടുന്ന് ബീച്ച് സൈഡിൽ തന്നെയുള്ള ഈ കമ്മട്ടിപ്പാടം കോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷോപ്പിൽ കയറി കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അടിപൊളി ഒരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. അതിനകത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായ ചായയും കല്ലുമ്മക്കായ് ഫ്രൈയും പിന്നെന്താ പഴംപൊരി, ബീഫ്, പിന്നെ ചിക്കൻ റോള്, കൊഞ്ചൻ റോള്, അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ട ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ ആയിരുന്നു, ഏലക്കായ ഇട്ടിട്ടുള്ള ചായ, അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. ഒരു പ്രത്യേക വൈബായിരുന്നു.
വാങ്ങും വാങ്ങും എന്തായാലും.
അങ്ങനെ നമ്മൾ കുറേ നേരം കടലിൽ കളിക്കുകയൊക്കെ ചെയ്ത്, കടലിൽ കളിച്ചില്ല, വീഡിയോസും ഫോട്ടോസൊക്കെ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് അവിടെ വലയിട്ടിട്ട് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വല വീശി. അപ്പോൾ അവിടുന്ന് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു, ഒരുപാട് സന്തോഷം. ജീവിതത്തിൽ ഇതുവരെ ആഘോഷിക്കാൻ പറ്റാത്ത രീതിയിൽ പിറന്നാളൊക്കെ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അത്രയും മനോഹരമായൊരു ദിവസം സമ്മാനിച്ച എൻ്റെ ഹസ്ബൻഡിനോട് പ്രത്യേകം നന്ദി പറയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.